വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 1.875 കിലോഗ്രാം കഞ്ചാവുമായി റൗഡി ലിസ്റ്റിൽപ്പെട്ട ആൾ ഉൾപ്പെടെ രണ്ടു പേർ പിടിയിൽ. കരിക്കുഴി സ്വദേശി ഷജീർ, ആനാട് സ്വദേശി ബൈജു എന്നിവരാണ് പിടിയിലായത്.
തിരുവനന്തപുരം പുരവൂർക്കോണം ഭാഗത്ത് വെച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 1.875 കിലോഗ്രാം കഞ്ചാവുമായി പനവൂർ കരിക്കുഴി തടത്തിരികത്ത് വീട്ടിൽ 44 വയസ്സുള്ള ഷജീർ, ആനാട് വില്ലേജിൽ കല്ലടക്കുന്ന് വൈഷ്ണവി ഭവനിൽ 46 വയസ്സുള്ള ബൈജു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി സജീറിന് മോഷണം, പിടിച്ചുപറി, അടിപിടി തുടങ്ങി 20-ഓളം കേസുകളിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. മാത്രമല്ല, നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുമാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ഇയാൾ കഞ്ചാവ് വിൽപ്പന നടത്താറുണ്ട്. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശനൻ കെ എസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പ്രദീപിന്റെ നിർദ്ദേശാനുസരണം നെടുമങ്ങാട് ഡാൻസാഫ് ടീമിന്റെ നേതൃത്വത്തിൽ എസ്ഐ ഓസ്റ്റിൻ ജി ഡെന്നിസൺ, എഎസ്ഐമാരായ സതികുമാർ, അനൂപ്, എസ്സിപിഒമാരായ ഉമേഷ് ബാബു, രാജേഷ്, അനീഷ് കുമാർ, സിപിഒ അഖിൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.